കർണാടകയിലെ ഷിരൂരിൽ കാണാതായിരിക്കുന്ന അർജുനും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ട്രക്കും ഇപ്പോൾ വളരെയധികം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഏഴ് ദിവസം പിന്നിടുമ്പോൾ നമ്മളിൽ ഒരാളായ ആ വ്യക്തിയെ നമുക്ക് ഇതുവരെയായിട്ടും കണ്ടെത്താൻ പറ്റിയിട്ടില്ല. ഇതിനുള്ളൊരു മെയിൻ കാരണം എന്ന് പറയുന്നത് അദ്ദേഹം പാർക്ക് ചെയ്തിരിക്കുന്ന ആ ട്രക്ക് എത്ര ദൂരെ ആണ് തെറിച്ചു പോയിട്ടുള്ളത് എന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ അതിന്റെ ഏകദേശം സിമുലേഷൻസും അതുപോലെ തന്നെ എ ഐ ഉപയോഗിച്ച് റീഎൻഫോഴ്സ്മെൻറ്റ് ലേണിംഗ് മെത്തേഡ് ഉപയോഗിച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്തിട്ട് നമുക്ക് കിട്ടുന്ന ആൻസറാണ് ഇവിടെ കാണുന്നത്. വൺ വൺ ഫൈവ് മീറ്റർ, ഏകദേശം നൂറ് മീറ്ററിന് ദൂരെയാണ്. ഇത് നമ്മൾ മാത്തമാറ്റിക്കൽ ആനിമേഷൻ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഏകദേശം സ്ലോപ്പ് ആംഗിൾ, സ്ലോപ്പ് ലെങ്ത്ത്, അതുപോലെ തന്നെ ട്രക്കിന്റെ വെയിറ്റ്, ഡെബ്രീസിന്റെ ഡെൻസിറ്റി, അതുപോലെ വോളിയം, ഇതൊക്കെ ഏകദേശം അപ്രോക്സിമേറ്റ് വാല്യൂ എടുത്തിട്ടാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ കാൽക്കുലേഷനിൽ നമുക്ക് കിട്ടുന്നത് നൂറ്റി പതിനഞ്ച് മീറ്ററാണ്. അതുപോലെ തന്നെ ഇത് നമുക്ക് റീഇൻഫോഴ്സ്മെൻറ്റ് ലേണിംഗ് അഥവാ എ ഐ ഉപയോഗിച്ചിട്ട് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, റീക്രിയേറ്റ് ചെയ്ത് അതിൽ എത്രയാണ് വാല്യൂ ഉള്ളതെന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ആ വാല്യൂ നമുക്ക് കിട്ടുന്നത് ഏകദേശം നൂറ്റി ഇരുപത്തി എട്ട് പോയിൻറ്റ് ആറ് ഒമ്പത് മീറ്ററാണ്. ഏകദേശം സെയിം തന്നെയാണ്, നൂറ് മീറ്ററിന് ദൂരെയാണ് അഥവാ നൂറ്റിപ്പത്ത് മീറ്ററിന് ദൂരെയാണ് ആ ട്രക്ക് തെറിച്ച് വീണിരിക്കുന്നത് എന്നുള്ളതാണ് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇതാണ് അതിന്റെ യഥാർത്ഥ ഷിരൂർ ലാൻഡ് സ്ലൈഡിന്റെ ലൊക്കേഷൻ, അതായത് ജി പി എസ് നിന്ന് കിട്ടിയിട്ടുള്ള വാല്യൂ എന്ന് പറയുന്നത് ഇവിടെയാണ് വരുന്നത്. അപ്പോൾ നൂറ് മീറ്റർ എന്ന് പറയുന്നത് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഏകദേശം നൂറ്റി ഇരുപത്തി എട്ട് പോയിൻറ്റ് അഞ്ച് മീറ്റർ നമുക്കിവിടെ കാണാം. അത് നേരെ വരുന്നത് അവിടെയുള്ള അടുത്തുള്ള പുഴയിലേക്കാണ്. അപ്പോൾ മാത്തമാറ്റിക്കലി അതുപോലെ തന്നെ എ ഐ വെച്ച് നോക്കുമ്പോൾ ട്രക്കിന്റെ ലൊക്കേഷൻ വരുന്നത് ഇത്രത്തോളം ദൂരത്തായിട്ടായിരിക്കും. ഇത് ഒരു പഴയ മാപ്പാണ്, ഇപ്പോൾ ഇതിലൊക്കെ മണ്ണ് മൂടി മണ്ണ് മൂടപ്പെട്ട അവസ്ഥയിലാണുള്ളത്. അപ്പോൾ ഇത്ര ദൂരത്തായിരിക്കും ഇപ്പോൾ കറന്റ്ലി അതുണ്ടാകുക എന്നുള്ളതാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഡീപ്പ് ലേണിംഗ് ഉപയോഗിച്ച് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്തിരിക്കുന്നത് one twenty eight point six nine meters.